അയ്യായിരം രൂപ വേണോ സൈക്കിൾ വേണോ? സ്പീഡ് ബ്രേക്കർ തോണ്ടോ, വേഗം പോടാ.
The brand new cycle എന്നെ ഫോളോ ചെയ്യുന്ന പിള്ളേർക്ക് ഞാൻ വെറുതെ കൊടുക്കാൻ പോവാ. റോഡിലുള്ള ഒരു സ്പീഡ് ബ്രേക്കർ അഞ്ച് മിനിറ്റിനുള്ളിൽ കണ്ടുപിടിക്കുക, ഇതാണ് ടാസ്ക്. യവനാണ് ഈ ടാസ്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അടുത്ത അഞ്ച് മിനിറ്റിനുള്ളിൽ നീ ഒരു സ്പീഡ് ബ്രേക്കർ കണ്ടുപിടിച്ചിരിക്കുക. കണ്ടുപിടിച്ചാൽ ഈ ബ്രാൻഡ് ന്യൂ സൈക്കിൾ നിനക്കായിരിക്കും. സൈക്കിൾ കൈ പിടിച്ചോണ്ട് പോകാനേ പറ്റൂ.
അവൻ അങ്ങനെ ടാസ്ക് തുടങ്ങിയിട്ടുണ്ട്. എന്നെന്നില്ലാതെ അവൻ സൈക്കിൾ യൂട്ടേണൊക്കെ തിരിച്ചിട്ട് നേരെ പൊക്കോണ്ടിരിക്കുകയാണ്. മെയിൻ റോഡിൽ കൂടെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. അവൻ ആദ്യത്തെ ഒരു മിനിറ്റൊക്കെ നല്ല ഹാപ്പി ആയിട്ട് സംസാരിച്ച് ഇവിടെ എവിടെയൊക്കെ സ്പീഡ് ബ്രേക്കർ കാണും, നമുക്ക് ചുറ്റിക്കൊണ്ടിരിക്കാം എന്ന് പറഞ്ഞവൻ ഒരു മിനിറ്റ് അവിടെ കഴിഞ്ഞപ്പോൾ ഒരു ഷോർട്ട് റോഡ് കയറിയിട്ട് എൻ്റെ അടുത്ത് ഡൗട്ട് ഇങ്ങോട്ട് ചോദിക്കലായി. അതായത് ഇവിടെ എവിടെയെങ്കിലും കാണുമോ, ഉണ്ടോ ഇല്ലയോ എന്ന് അവൻ്റെ ഡൗട്ട് കൊണ്ട് ഇങ്ങോട്ട് ചോദിക്കലായി. ഞാൻ അവസാനം അവനടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച് തമാശയ്ക്ക് ഇങ്ങനെ പൊക്കോണ്ടിരുന്നിട്ട് ഏകദേശം രണ്ട് രണ്ടര മിനിറ്റ് ഒക്കെ ആയപ്പോൾ ആശാൻ കാര്യം മനസ്സിലായി, ഇത് അത്ര നിസ്സാരപ്പെട്ട കാര്യമല്ലെന്ന് മനസ്സിലായി.
ഇരുപത് സെക്കൻഡ് കഴിഞ്ഞ് പതിനെട്ട് സെക്കൻഡ് കൂടെ ഹർഷ, പതിനെട്ട് സെക്കൻഡ് കൂടെ.
ഇവിടെ ഇല്ലണ്ണേ.
എടാ പതിനെട്ട് സെക്കൻഡിനുള്ളിൽ നീ ഒരു സ്പീഡ് ബ്രേക്കർ കണ്ടുപിടിച്ച് ഞാൻ എനിക്ക് സൈക്കിൾ വീട്ടിൽ കൊണ്ടുപോ. ഒന്ന് ആഞ്ഞ് ശ്രമിക്കടാ, ഓടടാ. അതുകൊണ്ട് പന്ത്രണ്ട് സെക്കൻഡ്. ഇതുകൊണ്ട് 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 സ്പീഡ് ബ്രേക്കർ ഓടിപ്പോടാ.
ഫൈനലി എടുത്തോ എടുത്തോ.
ഫൈനലി അവനെ ടാസ്ക് കംപ്ലീറ്റ് ആക്കി. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഈ ചെറുക്കൻ ഇത് കംപ്ലീറ്റ് ആക്കുമെന്ന്. അവൻ ഒരു ഹമ്പിന് ഒരു ആറ് ഹമ്പാണ് കാണിച്ചിട്ടുള്ളത്. പിന്നെ അവൻ പറഞ്ഞു അവന് സൈക്കിൾ വേണ്ട. ഞാൻ കാര്യം ചോദിച്ചു പറഞ്ഞു എനിക്ക് സൈക്കിൾ വേണ്ട, ക്യാഷ് മതി, ക്യാഷ് തരാൻ പറ്റുമെന്ന് ചോദിച്ചു. അവസാനം ഞാൻ ക്യാഷ് കൊടുത്തിട്ടു.